Hi, hello, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ടില്ലേ, എങ്കിലും ജലദോഷമൊക്കെ മാറുന്നതിന് മുന്നേ ഞാൻ വീണ്ടും നമ്മുടെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ വ്യൂവേഴ്സിനെ അങ്ങനെ നമുക്കങ്ങ് ഡെസ്പാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് എന്താണ്, എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഫ്രേസൽ വെർബ് ആണ് അല്ലേ? Phrasal verbs ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഈ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് പോകുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോ കാണാത്ത ആളുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒന്ന് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഓരോ വീഡിയോൻ്റെ കണ്ടിന്യൂവേഷൻ വരുന്ന സമയത്ത് തുടക്കം കൂടി നമ്മൾ മനസ്സിലാക്കിയെങ്കിലേ നമുക്കതിൻ്റെ ബാക്കി കൂടി ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് phrasal verbs ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫ്രേസൽ വെർബ് എന്താണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. രണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുഞ്ഞു വേർഡ്സ് ചേർന്നുകൊണ്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മീനിങ് വരുന്ന വേർഡ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Phrasal verbs എന്ന് പറഞ്ഞു. ഇനി ഫ്രേസൽ വെർബ് എന്താന്ന് പഠിക്കുന്നതിലുപരി കുറെ എക്സാമ്പിൾ ആണ് നമുക്ക് എന്താവുക യൂസ്ഫുൾ ആയിട്ട് ഭാവിയിലേക്ക് നമുക്ക് സെന്റൻസസ് പഠിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ english സംസാരിക്കുന്ന സമയത്തൊക്കെ ഉപകാരപ്പെടുന്നത് എന്താണ്? ഇത്തരം phrasal verbs കൊണ്ടുള്ള phrasal verbs ആണ്. അതായത് അതിൻ്റെ ഡെഫിനേഷനേക്കാൾ കൂടുതൽ ഈ വേർഡ്സ് ആണ് നമുക്ക് ആവശ്യം, അല്ലേ? അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്കിന്ന് അതേപോലെ കുറച്ച് വേർഡ്സ് പരിചയപ്പെടാം, അതിൻ്റെ മീനിങ് എന്താന്ന് നോക്കണം. അപ്പം സമയം ഒട്ടും കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. So let's start. എല്ലാവരും റെഡിയാണെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് എന്ന് പറയുന്നത് പുറത്തു പോവുക. പുറത്തു പോവുക, അതെങ്ങനെയാ പറയാ? പുറത്തു പോവുക, ഗെറ്റ് ഔട്ട്, ഗെറ്റ് ഔട്ട്. പുറത്ത് പോവുക, ഗെറ്റ് ഔട്ട്. എടുത്തു കൊണ്ടുപോവുക, എടുത്തു കൊണ്ട് പോവുക, ടേക്ക് ഔട്ട്, ടേക്ക് ഔട്ട്. എടുത്തുകൊണ്ട് പോവുക, ടേക്ക് ഔട്ട്. ഇനി താഴേക്ക് വരിക, താഴേക്ക് വരിക, കം ഡൗൺ, കം ഡൗൺ. താഴേക്ക് വരിക, കം ഡൗൺ. ഇനി താഴെ വെച്ചു, താഴെ വെച്ചു, പുട്ട് ഡൗൺ, പുട്ട് ഡൗൺ. താഴെ വെച്ചു, പുട്ട് ഡൗൺ. പ്രദർശിപ്പിക്കുക, പ്രദർശിപ്പിക്കുക, പുട്ട് അപ്പ്, പുട്ട് അപ്പ്. പ്രദർശിപ്പിക്കുക. പ്രത്യക്ഷപ്പെടുക, പ്രത്യക്ഷപ്പെടുക, ടേൺ അപ്പ്, ടേൺ അപ്പ്. പ്രത്യക്ഷപ്പെടുക, ടേൺ അപ്പ്. മെച്ചപ്പെടുക, മെച്ചപ്പെടുക, ഗെറ്റ് ഓൺ, ഗെറ്റ് ഓൺ. മെച്ചപ്പെടുക, ഗെറ്റ് ഓൺ. കൊണ്ടുവരിക, കൊണ്ടുവരിക, ബ്രിങ് അപ്പ്, ബ്രിങ് അപ്പ്. കൊണ്ടുവരിക, ബ്രിങ് അപ്പ്. തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ, ലുക്ക് ബാക്ക്, ലുക്ക് ബാക്ക്. തിരിഞ്ഞു നോക്കൂ, ലുക്ക് ബാക്ക്. താഴേക്ക് നോക്കൂ, താഴേക്ക് നോക്കൂ, എങ്ങനെ പറയും? ലുക്ക് ഡൗൺ, ലുക്ക് ഡൗൺ. താഴേക്ക് നോക്കൂ, അല്ലെങ്കിൽ നോക്കൂ എന്നുള്ളതിനും പറയാം അല്ലെ, ലുക്ക് ഡൗൺ എന്നുള്ളത്. ലുക്ക് ഡൗൺ, നോക്കുക, അല്ലെങ്കിൽ താഴേക്ക് നോക്കുക. ഈ രണ്ട് സാഹചര്യങ്ങളിലും ഈ വേർഡ് നമുക്ക് യൂസ് ചെയ്യാം. ഇനി തിരികെ കൊണ്ടുവരിക, തിരികെ കൊണ്ടുവരിക, ബ്രിങ് ബാക്ക്, ബ്രിങ് ബാക്ക്. തിരികെ കൊണ്ടുവരിക, ബ്രിങ് ബാക്ക്. തിരികെ കൊണ്ടുവരിക. ഏറ്റെടുക്കുക, ഏറ്റെടുക്കുക, ടേക്ക് ഓഫ്, ടേക്ക് ഓഫ്. ഏറ്റെടുക്കുക, ടേക്ക് ഓഫ്. അകത്ത് വരൂ, അകത്ത് വരൂ, come in, come in, come in. അകത്ത് വരൂ, കം ഇൻ. ഇനി ചുറ്റും വരിക, ചുറ്റും റൗണ്ട് ചെയ്ത് നിൽക്കുന്നൊക്കെ നമ്മൾ പറയില്ലേ, ചുറ്റും വന്ന് നിൽക്ക് എന്നൊക്കെ പറയും. Come around, come around. ചുറ്റും വരിക. ഇനി പോകൂ, ഗെറ്റ് ഓഫ്. പോകൂ, ഗെറ്റ് ഓഫ്. കൊണ്ടുവരിക, കൊണ്ടുവരിക, bring about, bring about, bring about. കൊണ്ടുവരിക. അകത്തേക്ക് പോവുക, അകത്തേക്ക് പോവുക, go in, go in, go in. അകത്തേക്ക് പോവുക. യാത്ര തിരിക്കുക, യാത്ര തിരിക്കുക, സെറ്റ് ഓഫ്, സെറ്റ് ഓഫ്. യാത്ര തിരിക്കുക. കെടുത്തുക, കെടുത്തുക, പുട്ട് ഔട്ട്, പുട്ട് ഔട്ട്. കെടുത്തുക, പുട്ട് ഔട്ട്. നിരീക്ഷിക്കുക, നിരീക്ഷിക്കുക, ലുക്ക് ഔട്ട്, ലുക്ക് ഔട്ട്. നിരീക്ഷിക്കുക, ലുക്ക് ഔട്ട്. തിരികെ എടുക്കുക, തിരികെ എടുക്കുക, ടേക്ക് ബാക്ക്, ടേക്ക് ബാക്ക്. തിരികെ എടുക്കുക, ടേക്ക് ബാക്ക്. ഇറങ്ങുക, ഇറങ്ങുക, ഗെറ്റ് ഡൗൺ, ഗെറ്റ് ഡൗൺ. ഇറങ്ങുക, ഗെറ്റ് ഡൗൺ, ഇറങ്ങുക. പിടിച്ചു നിൽക്കുക, പിടിച്ചു നിൽക്കുക, ഹോൾഡ് ഔട്ട്. പിടിച്ചു നിൽക്കുക, ഹോൾഡ് ഔട്ട്. പിടിച്ചു നിൽക്കുക, ഹോൾഡ് ഔട്ട്. പ്രവർത്തിപ്പിക്കുക, പ്രവർത്തിപ്പിക്കുക, പുട്ട് ഓൺ, പുട്ട് ഓൺ. പ്രവർത്തിപ്പിക്കുക. പുറത്ത് കൊണ്ടുവരിക, പുറത്ത് കൊണ്ടുവരിക, ബ്രിങ് ഔട്ട്, ബ്രിങ് ഔട്ട്. പുറത്ത് കൊണ്ടുവരിക, ബ്രിങ് ഔട്ട്. നീങ്ങുക, നീങ്ങുക, മൂവ് ഓൺ, മൂവ് ഓൺ. നീങ്ങുക, മൂവ് ഓൺ. പിന്തിരിയുക, പിന്തിരിയുക, ടേൺ ബാക്ക്, ടേൺ ബാക്ക്. പിന്തിരിയുക, ടേൺ ബാക്ക്. തിരികെ വെച്ചു, തിരികെ വെച്ചു, പുട്ട് ബാക്ക്, പുട്ട് ബാക്ക്. തിരികെ വെച്ചു. ചുറ്റി നടക്കുക, ചുറ്റി നടക്കുക, ഗോ അറൗണ്ട്, ഗോ അറൗണ്ട്. ചുറ്റി നടക്കുക. ഇനി പിരിഞ്ഞു പോവുക, പിരിഞ്ഞു പോവുക, ബ്രേക്കപ്പ്, ബ്രേക്കപ്പ്. പിരിഞ്ഞ് പോവുക, ബ്രേക്കപ്പ്. കൂടെ വരൂ, കം അലോൺ, കം അലോങ്. കൂടെ വരിക, കം അലോങ്. ഇരിക്കുക, ഇരിക്കുക, സിറ്റപ്പ്, സിറ്റപ്പ്. ഇരിക്കുക. ഇനി വട്ടം കറങ്ങുക, വട്ടം കറങ്ങുക, ടേൺ അറൗണ്ട്, ടേൺ അറൗണ്ട്. വട്ടം കറങ്ങുക, വട്ടം കറങ്ങുക, ടേൺ അറൗണ്ട്. സോ നമ്മൾ ഇന്ന് ഒരു 30+ Phrasal verbs ആണ് ഡിസ്കസ് ചെയ്തത്. നിങ്ങൾ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വേർഡ്സ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം അത്തരം വേർഡ്സ് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? വായിച്ച് 2-3 തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്, നമ്മുടെ കൂടെ തന്നെ വായിക്കുക, റിപ്പീറ്റ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ തന്നെ വേർഡ് നല്ലോണം ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൻറ്റൻസുകളൊക്കെ പറയുന്ന സമയത്ത് അതിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വേർഡ്സ് മാത്രമേ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുന്ന ആളുകൾ എന്തെങ്കിലും ഒരു കമൻ്റെങ്കിലും ഇട്ടേക്കുക. കാരണം നമ്മൾ english പഠിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ ആളുകളാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് സംസാരിക്കുക, ചെറിയ ചെറിയ സെൻറ്റൻസുകൾ ടൈപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് അതല്ലാണ്ട് സൈലൻ്റായിട്ട് വന്ന് വീഡിയോ കണ്ട് പോയത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, english ഒരിക്കലും സംസാരിക്കാൻ സാധിക്കില്ല. അപ്പം മാക്സിമം നമ്മൾ സംസാരിക്കാനുള്ള വേദികളൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ടേക്ക് കെയർ.